ചേരമ സാംബവ ഡവലപ്മെൻറ്റ് സൊസൈറ്റി CSDS സംഘടിപ്പിക്കുന്ന അംബേദ്കർ ജന്മദിന ആഘോഷം ശനിയാഴ്ച മുതൽ 14 വരെ സംഘടിപ്പിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് കെ.കെ. സുരേഷ് കോട്ടയത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സെമിനാർ, ജന്മദിന സന്ദേശവാഹന ജാഥ, യുവജന വനിതാ സമ്മേളനം, ജന്മദിന സാംസ്കാരിക ഘോഷയാത്ര, ജന്മദിന സമ്മേളനം എന്നിവ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. ഭരണഘടനാ ശില്പി ബാബാ സാഹിബ് ഡോക്ടർ BR അംബേദ്കറുടെ 134-ാമത് ജന്മദിനമാണ് CSDSന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി വിപുലമായി ആഘോഷിക്കുന്നത്. ശനിയാഴ്ച രാവിലെ വാഴൂരിലെ ആസ്ഥാന മണ്ഡപത്തിലെ അംബേദ്കർ പ്രതിമയിൽ CSDS നേതാക്കൾ പുഷ്പാർച്ചന നടത്തും. ഉച്ചയ്ക്ക് ജന്മദിന സാംസ്കാരിക സമ്മേളനം ചീഫ് വിപ്പ് ഡോക്ടർ n.jayaraj ഉദ്ഘാടനം ചെയ്യും. 4-ന് ജന്മദിന സന്ദേശ വിളംബര ജാഥ തിരുനക്കരയിലേക്ക് സംഘടിപ്പിക്കും. 13-ന് വനിതാ യുവജന സമ്മേളനം. അംബേദ്കർ ജയന്തി ദിനത്തിൽ 1000 കുടുംബയോഗ കേന്ദ്രങ്ങളിൽ പുഷ്പാർച്ചനയും മധുര വിതരണവും നടത്തും. വൈകിട്ട് 4-ന് ആയിരങ്ങൾ അണിനിരക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര നെഹ്റു സ്റ്റേഡിയത്തിൽ നിന്ന് തിരുനക്കര മൈതാനിയിലേക്ക് നടക്കും. വൈകിട്ട് 6-ന് തിരുനക്കര മൈതാനത്ത് ജന്മദിന സമ്മേളനം പ്രതിപക്ഷ നേതാവ് vd satheesan ഉദ്ഘാടനം ചെയ്യും. കെ.കെ. സുരേഷ് അധ്യക്ഷനാകും. ഈ വർഷത്തെ അംബേദ്കർ പുരസ്കാരം യാക്കോബായ സഭ മുൻ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയ്ക്ക് സമ്മാനിക്കും. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, Francis George MP, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, ഡോക്ടർ RLV Ramakrishnan, മുൻ കോട്ടയം നഗരസഭാ അധ്യക്ഷ ഡോക്ടർ PR Sona, സംസ്ഥാന general secretary Sunil K Thankappan, general convener Praveen V James തുടങ്ങിയവർ സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ ജനറൽ സെക്രട്ടറി സുനിൽ കെ തങ്കപ്പൻ, സ്വാഗത സംഘം ജനറൽ കൺവീനർ പ്രവീൺ വി ജെയിംസ്, പ്രസന്ന ആറാണി തുടങ്ങിയവരും പരിപാടികൾ വിശദീകരിച്ചു.
14-ാം തീയതിയാണ് രാവിലെ കേരളത്തിലെ 1000 കുടുംബയോഗങ്ങളിൽ അംബേദ്കറുടെ പ്രതിമയും ഛായാചിത്രത്തിലും പുഷ്പാർച്ചനയും ജന്മദിന പരിപാടികൾ നടക്കും രാവിലെ കുടുംബയോഗ കേന്ദ്രങ്ങളിൽ. വൈകുന്നേരം 4 മണിക്ക് നാഗമഠം മൈതാനത്തു നിന്നും ജന്മദിന സാംസ്കാരിക ഘോഷയാത്ര നഗരം ചുറ്റി തിരുനക്കരയിൽ എത്തിച്ചേരും. ദക്ഷിണേന്ത്യ നടക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ജന്മദിന ആഘോഷ റാലിയും സമ്മേളനവുമായിരിക്കും കോട്ടയത്ത് ഏപ്രിൽ 14-ന് നടക്കുന്നത്.
ഘോഷയാത്രയ്ക്ക് ശേഷം ചേരുന്ന പൊതുസമ്മേളനം, ജന്മദിന സമ്മേളനം പ്രതിപക്ഷ നേതാവ് vd satheesanആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിൽ വെച്ച് CSDS ഏർപ്പെടുത്തുന്ന, എല്ലാ വർഷവും ഏർപ്പെടുത്താറുള്ള ഡോക്ടർ അംബേദ്കറുടെ പേരിലുള്ള പുരസ്കാരം 2025-ൽ സമർപ്പിക്കുന്നത് യാക്കോബായ നിരണം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവറീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലീത്തയ്ക്കാണ്. അദ്ദേഹത്തിനാണ് ഈ വർഷത്തെ അംബേദ്കർ പുരസ്കാരത്തിനായി തെരഞ്ഞെടുത്തിട്ടുള്ള വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കുകയാണ്. അദ്ദേഹത്തിന് അന്ന് ഫലകവും 10,001 രൂപ അടങ്ങുന്ന പ്രശസ്തി പത്രവും അടങ്ങുന്ന ഒരു പുരസ്കാരം തിരുനക്കര മൈതാനിയിൽ വെച്ച് സമർപ്പിക്കുന്നുണ്ട്.